Malayalam media beauty ടിപ്സിലേക്ക് സ്വാഗതം. സ്ത്രീ സൗന്ദര്യ സംരക്ഷണം പോലെ തന്നെ പ്രധാനമാണ് പുരുഷ സൗന്ദര്യ സംരക്ഷണവും. പുരുഷ സൗന്ദര്യ സംരക്ഷണത്തിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മുഖം ഷേവ് ചെയ്തു കഴിഞ്ഞതിനു ശേഷം അല്പം തേനെടുത്ത് മുഖത്ത് പുരട്ടുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിനു ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരു ദിവസം ഓട്സ് അരച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്തിടുക. ഷേവിംഗ് കഴിഞ്ഞതിനു ശേഷം മുഖം മസാജ് ചെയ്യുന്നത് മൃതകോശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ രണ്ട് മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും ചേർത്ത് മാസ്ക് ഉണ്ടാക്കി മുഖത്തിടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. കൂടുതൽ beauty tips നായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
First Ring Global Online Tuition.
നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത വൈറ്റ് ബോർഡ് സിസ്റ്റത്തിലൂടെ ലോകത്തെവിടെയുമുള്ള വിദ്യാർത്ഥികൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാനായി First Ring Global Online Tuition അവസരമൊരുക്കുന്നു. ഇംഗ്ലീഷ് ഇല്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും ഒപ്പം തന്നെ ഒന്നാം ക്ലാസ് മുതൽ യൂണിവേഴ്സിറ്റി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളും കൂടാതെ അറബി, malayalam തുടങ്ങിയ എല്ലാ ഏഷ്യൻ ഭാഷകളും നിങ്ങളുടെ വീട്ടിലിരുന്ന് സ്വായത്തമാക്കാം. പതിനായിരക്കണക്കിന് പരിശീലനം നേടിയ അധ്യാപകർ ഫസ്റ്റ് റിംഗ് ഗ്ലോബൽ ഓൺലൈൻ ട്യൂഷന്റെ മാത്രം പ്രത്യേകതയാണ്.
First Ring Global Online Tuition.